അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം.
അച്ഛനെ പച്ചിനില്ല അന്തിക്ക് പച്ചിക്കണല്ലോ അമ്മാന്റെ ബേബിക്ക്. അയ്യോ, നല്ല പനി ഇന്നലെ രാത്രി കേട്ടോ മക്കളെ. അപ്പൊ ഇന്നലെ രാത്രി നല്ല പനി അടിച്ചിരുന്നു കേട്ടോ. ബർക്ക് ഇങ്ങനെ അതിൽ ഞാൻ ആരപ്പ ഈ ബർക്കണ എഴുതിങ്ങാണ്ടേ അതിൽ നീച്ചിക്കാണ്ട് മരുന്നൊക്കെ കൊടുത്തു കേട്ടോ. മിന്നുവിന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ലിനുവിനും രാത്രി പനിച്ചു കേട്ടോ. ലിനുമോളെ, ലിനുമോള് ഇതാ ഒക്കെ ഇവിടെ ഇങ്ങനെ കിടക്കല് കേട്ടോ. എങ്ങനെ കിടക്കല് ഇതായിരിക്കൂലേ. ഞാനിവിടെ കിടക്കും, പൊന്നു ഇവിടെ കിടക്കും, മിന്നു ഇവിടെ കിടക്കും. എന്നാലേ രണ്ടാൾക്കും പാൽ കുടിച്ചാല്. പിന്നെ ലിനുമോള് ഇവിടെ കിടക്കും, അവിടെ കാക്കു കിടക്കും, നമ്മളെ ഇച്ചുമോളും കിടക്കും കേട്ടോ. പിന്നെ റിതു ആ റൂമിൽ കിടക്കും. ഓന്റെ റൂമിൽ തന്നെ പെണ്ണ് കൊണ്ടുപോയിട്ട് കിടന്നുകാണ്ട് കച്ചറ ഉണ്ടാക്കണോനെ. പിന്നെ അപ്പുറത്തെ ആ റൂമില് മമ്മിയും ഷെയ്മോളും ഒപ്പം കിടക്കും കേട്ടോ. ഷെയ്മോളെ ഞാൻ ഉമ്മാന്റെ അടുത്ത് കിടത്തല. എന്താ വെച്ചാൽ അമ്മാക്ക് പെട്ടെന്ന് എന്തേലൊക്കെ, നമ്മള് വയസ്സായ ഉമ്മമാരുടെ അടുത്ത് എപ്പോഴും ആരെങ്കിലും വേണ്ടേ, വയ്യാത്ത. എനിക്ക് പോയി കിടക്കാൻ കഴിയില്ല ബേബിയാളില്ലോണ്ടേ. അപ്പൊ ഷെയ്മോളാവുമ്പോ രാത്രി മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഓളെന്നെ കൊണ്ടുപോയി ബാത്റൂമിൽ കൊണ്ടുപോയി മൂത്രമൊഴിപ്പിച്ചിട്ടോ. എന്റെ ബേബിയെ, അമ്മന്റെ ബേബിയെ, അയ്യോ വെയ്യട്ടോ മക്കളെ, വെയ്യായിട്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പൊ പെട്ടെന്ന് മാറാനും വേണ്ടി ദുആ ചെയ്യോണ്ടി. മിന്നൂന് അങ്ങനെ പനിച്ചിട്ടില്ല കേട്ടോ. പൊന്നൂനാണ് നല്ല പനി. ലിനുമോക്ക് നല്ല പനിയുണ്ട് കേട്ടോ. ലിനുമോള് അസ്ഥി ആയിക്കണു, എക്സറ എടുത്ത മാതിരി ആയിക്കണ്. അതിനൊന്നും പനിച്ചു കഴിഞ്ഞാലേ ഒന്നാമത് നേർക്ക് ഫീഡിങ്ങും കാര്യങ്ങളൊന്നും കിട്ടാത്തോണ്ടേ. പിന്നെന്താ ഇനി എന്താ വേണ്ടു? നൂപ്പുട്ട് വേണോ? നൂപ്പുട്ട്, നൂപ്പുട്ട് വേണോ? പൊന്നമ്പിളിക്ക് നൂപ്പുട്ട് വേണോ? മോന് ശുണ്ടർമണിയത്. ഓ, ഇവിടെ നീച്ചിട്ടുണ്ട് കുഞ്ഞിപ്പാത്തുമ്മ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിരക്കുടിച്ച ദിവസം തന്നെയാണ്. കുട്ടികൾക്കൊന്നും സുഖമല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. രാത്രി നല്ല പനിയായിരുന്നു. ഏകദേശം 2 ദിവസമൊക്കെ ആയിട്ടോ. ഇനി ഒന്നും കൂടിയും കൊണ്ടേ കാട്ടി നോക്കാമെന്ന് കരുതിക്കാണ്ടി. പൊന്നൂസിനാണ് കേട്ടോ നല്ല പനി. അപ്പോൾ നമ്മളെ ബെഡ് മെറ്റീരിയലും എണ്ണയും കിട്ടാൻ കുറച്ച് നേരം വെക്കണുണ്ടാവും. ഒന്ന് സഹകരിച്ച് തരുവേണ്ടി കേട്ടോ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്നുണ്ട് മാക്സിമം നമ്മളെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ ഭക്ഷണം എന്നായിരിക്കൂലേ? നൂൽപുട്ട്. കുറേ ദിവസമായി കലക്കി പാർന്നപ്പം ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ എന്നും പറയും റിതു എന്നും ഈ കലക്കി പാർന്നപ്പം തിന്നും മടുത്തുക്കണുമാന്ന്. കലക്കി പാർന്നപ്പം ഒന്ന് പുതിയ ആളുകൾക്കൊന്നും മനസ്സിലാവുണ്ടാവില്ല അല്ലേ. നമ്മൾ അരി അരച്ച് കണ്ട് കുതിർക്കാൻ വെച്ച അരി അരച്ചിട്ട് നമ്മൾ രാവിലെ നീർദോശയൊക്കെ ഉണ്ടാക്കൂലേ അത് കേട്ടോ. ഇതിനൊക്കെ കുറച്ച് നേരം മെനക്കെട്ട് നിൽക്കണ്ടേ. പിന്നെ കുട്ടികൾക്ക് വയ്യാത്ത ടൈമൊക്കെ ആണെങ്കിൽ പറയും വേണ്ട അല്ലേ. ഇതിക്ക് പിന്നെ ഓൽക്ക് എന്തെങ്കിലും കറിയൊക്കെ വേണം കേട്ടോ. തേങ്ങ ഒന്ന് എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ തേങ്ങ മുകളിൽ കൂടെ ഇടണം, അല്ലെങ്കിൽ കറി വേണം. നമ്മളെ റിതുവിന് കറി വേണം കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് ചിക്കൻ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് കിട്ടണം. അപ്പം ഇന്നലെ ലേശം ഉരുളൻകിഴങ്ങും പച്ചക്കറിയൊക്കെ കാക്കു കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ മഞ്ചേരിയിലൊക്കെ പോയിരുന്നു. അപ്പോൾ കുറച്ച് കുപ്പിയും പാട്ടയൊക്കെ വാങ്ങാണ്ടായിരുന്നു എണ്ണക്ക് കേട്ടോ. നമ്മളെ കറ്റാർവായ ഇന്നാളത്തെ പോലെ കുറച്ച് വാങ്ങാണ്ടായിരുന്നു, മരുന്ന് വാങ്ങാണ്ടായിരുന്നു, എണ്ണേൻ്റെ കുപ്പികളുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങാണ്ടായിരുന്നു. അത് ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഒരു കടയിൽ ഇങ്ങനെ കയറിയപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാരെയൊക്കെ കണ്ടു കേട്ടോ. ഒരുപാട് സന്തോഷം അവർക്ക് നമ്മളെ കണ്ടപ്പോൾ കേട്ടോ. എനിക്ക് നിങ്ങളറിയില്ലേലും നിങ്ങൾക്ക് ഇന്നെ പെട്ടെന്ന് മനസ്സിലാവണ്ടല്ലോ, ഒരുപാട് സന്തോഷം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുപ്പിയും പാട്ടൊക്കെ വാങ്ങിക്കാണ്ട് പോന്നു. അന്നത്തെ ദിവസത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ എടുത്തുക്കണത് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികൾ തന്നെയാണ്. അപ്പോൾ ലേശം ഇവിടെ ഇപ്പോൾ 1 കിലോനൊക്കെ വാട്ടി ഉണ്ടാക്കണം നിങ്ങൾക്കറിയില്ലേ, കുറച്ചൊന്നും ഉണ്ടാക്കിയാൽ ആവൂല. പിന്നെ തയ്യാന്നാൽ കാക്കു ചീത്ത അറിയും, ഒന്നെങ്കിൽ എനിക്ക് ഒന്നായിട്ട് തോന ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കാക്കണം പറയട്ടോ കാക്കു. മറ്റേ എന്താന്നോ പിന്നെ ഇച്ച് വെയ്യ അറിയുമ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കാക്കു കടയിൽ നിന്ന്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ കരുതിക്കാണ്ട് ഞാൻ വേഗം കലക്കി പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ കൂടെ പെട്ടെന്ന് കൊണ്ട് ഉണ്ടാക്കിയ നമ്മളെ ഇഡിലിൻ്റെ ആ കുണ്ട് കുണ്ടാട്ടോ, അതിൽ കൂടെ ഉണ്ടാക്കിയാൽ വേഗം തീരുമല്ലോ കരുതിയിട്ടാട്ടോ. മറ്റേ എന്തെങ്കിലുമൊക്കെ നമ്മളതിൻ്റെ ആ ഓട്ടോട്ടിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ നേരം മെനക്കെട്ട പണിയാണ്. ഇന്നിപ്പോൾ നമ്മളെ റിതു ഉണ്ട് കേട്ടോ രാവിലത്തെ ഭക്ഷണം കഴിക്കാനും. മറ്റേ എന്തെങ്കിലുമൊക്കെ പഴമോ എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ തിന്നിക്കാണ്ട് ഓടല. രാവിലെ ചെല്ലണം കേട്ടോ, 6:30 7 മണിയാകുമ്പോഴത്തേന് ട്യൂഷൻ സെൻറ്ററിൽ എത്തണം. നമ്മൾ പന്തല്ലൂരാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നിനും ഒഴിവുണ്ടാവില്ല. എനിക്കാണെങ്കിൽ ബേബിയാക്ക് പനിയൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ അതാക്കണ നൂൽപുട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ആ ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞുകാണ്ടേ ഒരു പച്ചമുളകും ഒരു തക്കാളി കണ്ടും 2 വെളുത്തുള്ളിപ്പൊണിയും ഒരു ഇഞ്ചിക്കണ്ടും മാത്രം ഉപ്പ് ഇട്ടുകാണ്ട് അങ്ങോട്ട് വേവിച്ചെടുത്താട്ടോ. മഞ്ഞളും മുളകും മല്ലിയൊന്നും ഇടൂല കേട്ടോ, ഒരു വെള്ളക്കറി ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. തക്കാളിയൊക്കെ ചെറിയ കണ്ടിട്ടാൽ മതി കേട്ടോ. വല്ലുള്ളി വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടലൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു കറിയാണ്, നല്ല ടേസ്റ്റൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ അത് മൂപ്പിച്ച് വരുമ്പോൾ നമ്മൾ അല്ല എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇടുക. കരിവേപ്പില ഒരു കരിവേപ്പിട്ടോളി, ഇവിടെ കരിവേപ്പില്ല, ഞാൻ പറിച്ച് പറിച്ച് ആ ഇങ്ങോട്ട് എല്ലാം അസ്ഥി ആയിക്കണ് കരിവേപ്പ് കേട്ടോ. അതിക്ക് ഇങ്ങോട്ട് പാരട്ടെ. എന്നിട്ട് നമ്മൾ തുള്ളി തേങ്ങ ചിരണ്ടിക്കാണ്ട് അങ്ങോട്ട് അതിക്ക് ഇങ്ങോട്ട് കുത്തിപ്പിഴിഞ്ഞ് പാരട്ടെ കേട്ടോ.
അപ്പം ഇന്നലെ മഞ്ചേരിക്ക് പോയപ്പോൾ 2 തേങ്ങ വാങ്ങിയതായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ കരുതിക്കാണ്ട് കുട്ടിയൊക്കെ. അപ്പം ഇനി ഏതായാലും അതിക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് പോരാ. ഞാനിത് തേങ്ങ അരച്ച് കാണ്ട് പാരട്ടെ. അത് ഇനി പിഴിഞ്ഞ് ഉത്തർക്കുമ്പോഴത്തേനും റിതുവിൻ്റെ പണിയൊക്കെ പോകും. അപ്പം ഇനി തേങ്ങ അരച്ച് കാണ്ട് അതിക്കാണ്ട് പാരട്ടെ കേട്ടോ. അതിൻ്റെ മുന്നൊക്കെ പാരണം താത്ത അറിയില്ലേ, ഞാനങ്ങനെയാണ് പാർന്നു. അങ്ങനെയൊക്കെയാണ് കോട്ടി കൂട്ടലാട്ടോ. ഒക്കെ ബൗസിൽ ഉണ്ടാക്കണമെന്ന് പൂതി തന്നെയാണ്. അപ്പോൾ അപ്പോതിന് ആൾക്കാരൊക്കെ നീച്ചു പോവും, ആരും ഉണ്ടാവില്ല. പന്തലിൽ ചോറ് വിളമ്പിയിട്ട് എല്ലാവരും നീച്ചു പോയി കാണാനില്ല പറഞ്ഞ മാതിരി ആരും. ഞാനിവിടെ ഒക്കെ ബൗസിലുണ്ടാക്കി ടേബിൾമ കൊണ്ടുവയ്ക്കുമ്പോഴത്തേനും മാണ്ടിയാലൊക്കെ പോണ പാട്ടിക്ക് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാൽ ഓല് തിന്നോളും. അപ്പോൾ ഇതാക്കണ് നമ്മളെ നൂൽപുട്ടും റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം കേട്ടോ. ഇടിച്ചെമ്പിലാവുമ്പോൾ വേഗം കഴിച്ചുമല്ലോ. ഓരോരുത്തരെ നാലെണ്ണീച്ചണ് തിന്നാലേ വേഗം കഴിച്ചുമല്ലോ കരുതിക്കാണ്ട് അങ്ങനെയാണ് കാട്ടിക്കൂട്ടണതാണ്. മറ്റേ ആ കനല്ലാത്ത ആ ഒരു നൂലാമാലമ്മലിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ആർക്കും എത്തൂല. കുട്ടികളറിയും പനി അടിച്ചോലെ അമ്മ നൂൽപുട്ട് തിന്നുക, അത് 10 മണിയാകുമ്പോഴത്തേന് വറക്കൽ തുടങ്ങും പറയും. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് വേഗം കഞ്ഞിയാണ് തീമിട്ട് കഴിഞ്ഞാൽ ചോറോ കഞ്ഞിയോ എന്താ മാണ്ടിയോൽക്ക് അതൊക്കെ കുടിച്ചൊക്കെ പനിക്കാരല്ലേ, കുട്ടികളൊക്കെ പനിക്കാരാ. ഇനിയിപ്പോൾ ഇവരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. കാക്കു പോവും ചെയ്യും. കൊറിയർ കൊടുത്തേക്കാണ്ട് പിന്നെ കാക്കുവിന് ഇവിടെ പണിയുണ്ട്. അപ്പം അങ്ങനെ പോകും കേട്ടോ. പിന്നെ അന്തിപ്പാതിരിക്കോ വൈകുന്നേരമൊക്കെ ആയിരിക്കും വരിക. ഞാൻ അന്ന് നേരത്തെ വരാൻ പറഞ്ഞിരിക്കണു, കുറച്ച് കുപ്പിയും പാട്ടിയൊക്കെ വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേബിയാക്ക് പനി കുറഞ്ഞാൽ അപ്പോൾ ഇതാ ഇങ്ങനെയായിരിക്കും കറി ഉണ്ടാവുക കേട്ടോ. തേങ്ങാപ്പാലൊക്കെ പാരുക, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇനി നമ്മൾ റിതുവിന് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ.
ഇതോ ഇതോ അസ്സലാമു അലൈക്കും. ആ എന്നാ മതി, ഉറക്കത്തില്. വലൈക്കും സലാം. ഓലൊക്കെ പറയണേ ഞാൻ ചിറിച്ചണില്ല, ഞാൻ നൊലോളിച്ചാണ് അറിയണേ. എന്താവും, ഒക്കെ ശരിയാവൂലേ? എന്റെ കുട്ടി പഠിച്ച് വലിയ ആളാട്ടെ കേട്ടോ. എല്ലാരും ദുആ ചെയ്യോണ്ടി. SSLC ആണ്. ഞാൻ ഒരു 10-20 ദിവസം ഉള്ളൂലേ റിതുവ, പഠിച്ചൂലേ? എല്ലാരും ദുആ ചെയ്യോണ്ടി. നിങ്ങളൊക്കെ മക്കള് SLC ആയിരിക്കൂലേ? അപ്പൊ എല്ലാരും കുട്ടികളൊക്കെ നല്ല ഉന്നതിയിൽ എത്തട്ടെ അല്ലേ? നമ്മളാകെ ഒരു പ്രതീക്ഷ. എപ്പോഴും ഞാനും ഓനും കസപുസ കൂടുട്ടോ. പഠിച്ചായിട്ട് പാസ്സാവും. പാസ്സായാ പോരെ, മാർക്ക് കിട്ടണം കേട്ടോ. റിതു തിന്നാ. എൻ്റെ ഇഷ്ടപ്പെട്ട കറിയാണ്, ഓൻ ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. എന്താ പറയാ, ഉരുളൻകിഴങ്ങ്. അത് വെള്ളക്കറിയാക്കി വെച്ചാൽ നല്ല രസം. തേങ്ങാപ്പാല പോരെ കേട്ടോ മക്കളെ. അത് ഞാൻ അരച്ചാണ് പറഞ്ഞിക്ക. ഒഴിവുണ്ടാവില്ല ഓന്, തിന്നാ ഒഴിവില്ലാതെ ഓടും. എന്താ വെച്ചാല് പരക്കം പാഞ്ഞുകാണ്ടേ ട്യൂഷൻ ഇല്ലേ അല്ലേ. കഴിച്ചോ കഴിച്ചോ. ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ ക്ലാസ്സിലെ. പിന്നെ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ, സുഖമായിട്ട് ഇരിക്കണു. അപ്പോൾ തിരക്ക് പറഞ്ഞാല് ബൺ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് അങ്ങോട്ട് ഇടുക അങ്ങോട്ട് ഇടുക മൂലക്കലിടുക. ഓന്റെ റൂമിലട്ടിക്കണ ഇതല്ല കൊറേ അളകി വരട്ടോ. ഇത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി പറഞ്ഞാണ്ടില്ല. ഇതോ ജത്തും കൊണ്ടണില്ല അറിയണ. അന്നെ ഇപ്പൊ വീഡിയോസിൽ കാണില്ലല്ലോ, അന്നെ വീഡിയോസിൽ കാണില്ല.
എത്താ
പരീക്ഷ ആയിട്ടാട്ടോ ഷോർട്ട് ഇടുന്നില്ലേ ചോദിച്ചിട്ടുണ്ട്. കഥ സ്റ്റോറിയൊക്കെ ഓന്റെ പരീക്ഷയൊക്കെ കഴിയട്ടെ. ഓനെ ഞാൻ അധികം കൂട്ടലില്ല. കൂട്ടാത്തതിന്റെ കാരണം നിങ്ങൾക്ക് അറിയില്ലേ, പഠിച്ചോട്ടെ കരുതി. ഒഴിവില്ല. രാവിലെ പോയി കഴിഞ്ഞാല് 6:30 7 മണിക്ക്, 6:30 7 6:30-ല്ലേ 7 മണിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി 9 മണിയൊക്കെ ആവും വരാൻ. ട്യൂഷന് രാത്രി നൈറ്റ് ട്യൂഷനും ട്യൂഷൻ എന്തേലും കാട്ടിക്കാണ്ട് പറഞ്ഞേക്കാഞ്ഞാ പറ്റൂല. അപ്പൊ പഠിച്ചാഞ്ഞാലേ ഇന്നത്തെ കാലത്ത് SSLC ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ അങ്ങനെ പറഞ്ഞയച്ചൊക്കെയായിരുന്നു ട്യൂഷന്. എടാ അപ്പൊ സുന്ദരിമണിയാളെ നൈലോൺ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ മറ്റേ നൈലോൺ ഉണ്ടല്ലോ, എന്താ പറയാ, ചൈനീസ് നൈലോൺ, ബ്ലാക്ക് വൈറ്റ്, നല്ല ഭംഗിയുള്ള കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്യണ്ട കേട്ടോ. നമ്മളെ വീറിന്റെ ടൈപ്പിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഇല്ല. ബേബി കാര്യല്ലേ നൂൽ ബണ്ണ്, പിന്നെ ചെറിയ സോഫ്റ്റ് വൽവെറ്റ് ബണ്ണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങള്, ബ്ലാക്ക് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ. നമ്മളെ ലേഡീസ് ഫിംഗർ, അതുപോലെ നമ്മളെ ബൂൾ ബണ്ണ്, ബൂൾ ബണ്ണൊക്കെ നോക്കിയതിന്റെ ചൊറുക്ക് നല്ല ഭംഗിയുണ്ട്. ബട്ടർഫ്ലൈ ബണ്ണ്, ബിഗ് ബണ്ണ്, ലേഡീസ് ഫിംഗറിൽ ഇത്തിരി ലാർജാ വന്നിരിക്കണം കേട്ടോ, ലാർജ് ടൈപ്പ്. പിന്നെ ഷോർട്ടും വീഡിയോസും ഞാൻ ചെയ്യാം കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബ് വൈറ്റ് തോനെ വന്നിട്ടുണ്ട്, ബ്ലാക്കും വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ആൾ ചോദിച്ചു കൊണ്ടിരിക്കും വൈറ്റും ബ്ലാക്കും ഉണ്ടോ. ഞാൻ വൈറ്റും ബ്ലാക്കും കജുമൂണിന്റെ മുന്നേ തന്നെ ഓർഡർ ചെയ്തോളി. ഷോർട്ട് ഇട്ടാലും നിങ്ങൾക്ക് അറിയാം, പുതിയ ആളുകളെല്ലാം പുതിയ ആളുകളായിരിക്കും കൂടുതൽ ചോദിച്ചാൽ. അപ്പോൾ ഓല് ബ്ലാക്ക് വെച്ചുകൊണ്ടൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വേഗം എന്താ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാർ തന്നെ വെയിറ്റ് ചെയ്തിക്കണോല് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വൂൾ ബണ്ണിൻ്റെയൊക്കെ ഒരു ഭംഗിയൊക്കെ. പിന്നെ ലേഡീസ് ഫിംഗറിൽ ഇത്രയും ലാർജാ വന്നിരിക്കണത്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ വൈറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇത്തിരി ചളിയൊക്കെ ഉണ്ട് മോൾ ഭാഗം, അത് നോക്കണ്ട കേട്ടോ. ചളി നിങ്ങൾ നോക്കുകന്നെ ചെയ്യരുത്, കാരണം പുറം ഭാഗം അല്ല ഭംഗി, ഉൾഭാഗമായിരിക്കും. വൈറ്റ് അവിടുന്ന് എവിടുന്ന് വരണം ഈ സാധനമൊക്കെ. വെൽവെറ്റിൽ ഫുള്ള് ഗിൽറ്റില്ല മോഡലാട്ടോ, ബ്ലാക്കും വൈറ്റും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ നൂൽ ബണ്ണ്, പിന്നെ ഒരു സോഫ്റ്റിൽ വേറൊരു മോഡലാണ് വന്നിരിക്കണത് കേട്ടോ. ഞാൻ അതിൻ്റെ ഷോർട്ട് ഇടാം കേട്ടോ, ഷോർട്ട് വീഡിയോസ് ഇടാം. ഇതൊരു വേറൊരു ടൈപ്പ്, അതിൻ്റെ വൈറ്റും ബ്ലാക്ക്. വൈറ്റുമ്മ കുറച്ച് ഇച്ചിരി ചളി ഉണ്ട് എന്നുള്ളൂ, പക്ഷെ എന്നാലും നമ്മളത് തിരിച്ചിട്ട് റൂൾ ചെയ്യണതല്ലേ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഷോർട്ട് ഇടാം കേട്ടോ. വേണ്ടൊരു ഇതിപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാർ നമ്മളെ അടുത്തുനിന്ന് വാങ്ങണവരുണ്ട്. അപ്പോൾ ഓൽക്കുള്ളൊരു ചെറിയ വീഡിയോ ആണ് അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറ്റിയത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളി. സെയിൽ ചെയ്യാൻ കഴിയുന്നവർക്ക് സെയിൽ ചെയ്താൽ വീട്ടിൽ നിന്ന് ചെറിയൊരു നല്ലൊരു വരുമാനം നമുക്ക് കണ്ടെത്താം കേട്ടോ. അപ്പോൾ എൻ്റെ ഷോർട്ടും വീഡിയോ ഒക്കെ വരുന്നതിൻ്റെ മുന്നേ ആവശ്യക്കാർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാർ പുതിയത് ആളുകളൊക്കെ വാങ്ങുമ്പോഴേ ബ്ലാക്കും വൈറ്റൊക്കെ കമ്മിയാവും. അപ്പോൾ അസ്സലാമു അലൈക്കും.
അപ്പോൾ രാവിലത്തെ തീറ്റും കൂടിയൊക്കെ കഴിഞ്ഞു ഉമ്മാനെയൊക്കെ കുളിപ്പിച്ച് തിന്നാൻ കൊടുത്തൊരു മൂലക്കലൊക്കെ ഇരുത്തി ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കാക്കു വന്നപ്പോഴേ ബേബിയൊക്കെ പനി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുപ്പിയും പാട്ടിയും വാങ്ങാൻ പുറത്തേക്ക് പോയതാണ്. നമ്മളെ കറ്റാർവായക്കാക്ക 7 മണിയാകുമ്പോഴത്തേന് നീച്ചു പോകും. അപ്പോൾ മൂപ്പര നമ്പർ അന്ന് ഞാൻ വാങ്ങി വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചു കാണും ഞാൻ വരുന്നുണ്ട് കേട്ടോ പറഞ്ഞ്. എന്തായാലും നേരം വൈകിക്കാണ്ടാണ് ഇയാളെ എത്ര നേരത്തെ പോയാലും ഇങ്ങനെ തന്നെ. ഇതാണ് നമ്മൾ കുപ്പി എടുക്കുന്ന സ്ഥലം കേട്ടോ.
ഇത് മഞ്ചേരി അങ്ങാടിയിൽ നിലമ്പൂർ റോഡിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു മൂലക്കലാണ്. അപ്പോൾ അവിടെ നിന്നാണ് സ്ഥിരം കുപ്പിയും കാര്യങ്ങളൊക്കെ എടുക്കൽ. അപ്പോൾ ആ കുപ്പിയും കുറച്ച് തെച്ചിൻ്റെ വേരും കുറച്ച് വേരുകളും മരുന്നുകളും കറ്റാർവായും ഇനി ബാക്കിയില്ലേ നമ്മളെ മലയിൽ പോയിക്കാണ്ട് കുറച്ചും കൂടി നുള്ളിപ്പൊറുക്കൂട്ടോ. കുറച്ച് വൈദ്യരെ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങാണ്ട്. അപ്പം ഇന്ന് എണ്ണ ഉണ്ടാക്കുന്ന ദിവസമാണ് കേട്ടോ. മൈഗ്രീന് അതേപോലെ നമ്മളെ മുടി കൊഴിച്ചിൽ താരന് എന്നിവയ്ക്ക് അടിപൊളി എണ്ണയാണ്. വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അസ്സലാമു അലൈക്കും.